ആറ്, ഏഴ് ഘട്ടങ്ങളിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ മഹാലക്ഷ്മി സ്കീം കൂടുതൽ ശക്തമായ തിരഞ്ഞെടുപ്പ് പ്രചാരണായുധമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. നാൽപ്പത് ലക്ഷത്തോളം ലഘുലേഖനങ്ങൾ വിതരണം ചെയ്യാനാണ് കോൺഗ്രസ് തീരുമാനം. ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുന്നതാണ് പദ്ധതി. പല കാരണങ്ങളാൽ രാജ്യത്തെ സ്ത്രീകൾ കടുത്ത പ്രയാസത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും മഹാലക്ഷ്മി സ്കീം അവരെ സഹായിക്കും എന്നുമായിരുന്നു സോണിയാഗാന്ധി പറഞ്ഞത്. മഹാലക്ഷ്മി സ്കീം രാജ്യത്തെ സ്ത്രീകളുടെ ജീവിതം മാറ്റിമറിക്കുമെന്നും കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി അവകാശപ്പെട്ടിരുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മഹാലക്ഷ്മി സ്കീം യാഥാർത്ഥ്യമാകുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. കോടിക്കണക്കിന് ലക്ഷപതികളെ നമ്മൾ സൃഷ്ടിക്കും. ബി പി എൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക് പ്രതിമാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ഒരു വർഷം ഒരു ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്നായിരുന്നു രാഹുൽ ഉറപ്പു പറഞ്ഞത്. മാസത്തിന്റെ ആദ്യം തന്നെ കൃത്യമായി തുക നിങ്ങളിൽ എത്തുമെന്നും രാഹുൽ അന്ന് പറഞ്ഞിരുന്നു. മെയ് ഇരുപത്തിയഞ്ചിനും ജൂൺ ഒന്നിനും ആയാണ് രാജ്യത്തെ ആറ്, ഏഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെലങ്കാന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് തെലങ്കാന സംസ്ഥാനത്ത് വാഗ്ദാനം ചെയ്തിരുന്ന ആറ് ഗ്യാരണ്ടികളിൽ ഒന്നായിരുന്നു മഹാലക്ഷ്മി സ്കീം. അതുവഴി ഇന്ന് അവിടുത്തെ സ്ത്രീകൾക്ക് ലഭിക്കുന്നത് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ധനസഹായം, അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ, തെലങ്കാനയിലുടനീളം സൗജന്യമായ K S R T C bus യാത്ര എന്നിവ. ഇത് രാജ്യം മുഴുവൻ നടപ്പിലാക്കിയാലോ? ഇന്ന് വരുമാനമില്ലാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്നവരും ആത്മഹത്യയെ ഒരു പോംവഴിയായി കാണുന്ന സ്ത്രീകൾക്കും ഈ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ പ്രതിമാസം കിട്ടുകയെന്ന് പറയുന്നത് ഒരു പ്രചോദനമാണ്, ജീവിക്കാനുള്ള പ്രചോദനം.